പ്രശസ്തമായ തിരക്കഥയായ കുട്ട്യേടത്തി എന്ന സിനിമയിൽ ആ കുട്ട്യേടത്തി എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയ കുട്ട്യേടത്തി വിലാസിനി MT അനുസ്മരിക്കുന്നു.
സ്നേഹവും ആരാധനയുമാണ്. വാസേട്ടൻ്റെ ശരിക്കുള്ള കഥയാണ് കുട്ട്യേടത്തി. വാസുവേട്ടൻ്റെ വേഷമാണ്, ശാന്താദേവിയുടെ മോനാണ് വാസുട്ടിയായിട്ട് എൻ്റെ കൂടെ അഭിനയിച്ചത്. അത് വാസുവേട്ടനാ. അത് വാസുവേട്ടൻ്റെ ചെറിയമ്മയായിട്ട് അഭിനയിച്ച ആളാണ് കുട്ട്യേടത്തി. അവരുടെ ഒറിജിനൽ പേര് മാളൂട്ടി എന്നാണ്. അത് ഞാൻ ആ വേഷം ഞാനാ ചെയ്തത്. എനിക്കെന്നെ അറിയില്ല, നാടകം കളിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇത്രയും പെട്ടെന്ന് വലിയൊരു പേരാവും. ലോകൊട്ടുക്കം തന്നെ പറയാം. അതിൽ പറയണോണ്ട് എനിക്കൊരു വിരോധമില്ല. എവിടേക്കൊക്കെയോ പോയിട്ട് അവിടെ നിന്നൊക്കെ എനിക്ക് പേപ്പർ വന്നിട്ടുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എല്ലാത്തിലും വന്നിട്ടുണ്ട്. പത്രം അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെയാണ് വാസുവേട്ടനായിട്ടുള്ളത് എനിക്ക്. അപ്പം പിന്നെ എനിക്ക് വാസുവേട്ടൻ ഇപ്പോഴൊന്നും പോവരുത് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരുന്നു.
മതി മതി മതി.
എനിക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. എനിക്ക് കുറേ പറയാണ്ട്, പക്ഷെ
മതി മതി. മമ്മ.
ഓക്കെ, എല്ലാവർക്കും ഓക്കെ, എല്ലാവർക്കും ഓക്കെ.
വളരെ വളരെ വികാരാധീനയാണ് കുട്ട്യേടത്തി വിലാസിനി MT Vasudevan നായരുടെ വിയോഗത്തോട് പ്രതികരിക്കുന്നത്. അതിൻ്റെ കാരണം, ബ്രൗണി എന്ന പേരിൽ ഇരിങ്ങാലക്കുടയിൽ ജനിച്ച ഒരു നാടക നടിയായിരുന്നു കുട്ട്യേടത്തി വിലാസിനി. പക്ഷേ കുട്ട്യേടത്തി എന്ന സിനിമയിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടുകൂടി പിന്നീട് ജീവിതകാലം മുഴുവൻ അവർ ആ കഥാപാത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ MTയുടെ ഒരു കഥാപാത്രത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു റെപ്ലിക്കയായി കുട്ട്യേടത്തി വിലാസിനി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അവർ വികാരാധീനയാവും എന്നുറപ്പാണ്.